കല്യാണ സൗഗന്ധികം. രചനാ അവതരണം മിത്രവിന്ദ. നീ ആരാടി? നിനക്കെന്താ ഇവിടെ കാര്യം? അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് അവളോട് ചോദിച്ചു. ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കാൻ അമ്മച്ചി പറഞ്ഞിട്ടാണ്. വർക്കിച്ചേട്ടൻ ഇടപാടാക്കി തന്നതാ. ഒരു തരത്തിൽ വിക്കി വിക്കി അവൾ പറഞ്ഞു. ആ, അതിൻ്റെ മറുപടി ഞാൻ നാളെ അയാളോട് പറഞ്ഞോളാം. പിന്നെ എൻ്റെ അമ്മച്ചിയോടും കൂടി പറഞ്ഞതാ ഇമ്മാതിരി ഏർപ്പാട് വേണ്ടെന്ന്. എന്നിട്ട് എൻ്റെ വാക്ക് ധിക്കരിച്ചു. പല്ലിറുമിക്കൊണ്ടവൻ പറഞ്ഞു. എന്നിട്ടൊരു മുറിയിലേക്ക് ചെന്നു. ആ പെൺകുട്ടി അവിടെ ഒരു ശില കണക്കെ നിൽക്കുകയാണ്. ഒരു ചെറിയ കുപ്പിയെടുത്ത് ചാക്കോച്ചൻ അവൻ്റെ അരയിലേക്ക് തിരുകി. എന്നിട്ട് വീണ്ടും പുറത്തേക്ക് വന്നു. നീയൊരു പെണ്ണായി പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന് രാത്രി കെട്ടുകെട്ടിച്ചേനെ. നാളെ നേരം വെളുക്കുമ്പോൾ സ്ഥലം കാലിയാക്കിക്കോണം. വയ്യാവേലി കൂട്ടം. എന്തായാലും വന്ന നേരം കൊള്ളാം. ചാക്കോച്ചി വാതിക്ക വരെ എത്തിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും സങ്കടത്തോടെ നിൽക്കുകയാണവൾ. നിന്റെ പേരെന്നതാ? വേദ. എന്താ? വേദ സത്യനാഥൻ. വേറെവിടെയെങ്കിലും താമസം ശരിയാകുന്നവരെ ഞാനിവിടെ നിന്നോട്ടെ. അല്ലാണ്ട് ഈ നാടെനിക്ക് പരിചയമില്ല. പെട്ടെന്ന് മാറിക്കോളാം, അതുവരെ മതി. ആലോചിച്ച് പറയാം. വാഷ്റൂമിൻ്റെ ചെറിയ വിൻഡോ ക്ലോസ് ചെയ്തിട്ട് വേണം എല്ലാം പറിച്ചിട്ട് കുളിക്കുന്നത്. വിവരമില്ലാത്ത പരിപാടി കാണിച്ചേക്കരുത്. അവൻ പറഞ്ഞതും വേദ വാ പൊളിച്ചു നിന്നു. ഒപ്പം അവളുടെ മിഴികൾ പുറത്തേക്ക് തള്ളി വന്നു. ചാക്കോച്ചൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടും വേദ അവിടെ തന്നെ നിന്നുപോയി. തിരികെ റൂമിലെത്തിയ ചാക്കോച്ചൻ മടിക്കുത്തി നിന്നും അര ലിറ്ററിൻ്റെ ചില്ലുകുപ്പിയെടുത്ത് അടപ്പ് തുറന്നു. മൂക്കതിലേക്ക് മുട്ടിച്ചുകൊണ്ട് ശ്വാസമൊന്നെടുത്തു വലിച്ചു. ഓന്തുരാഘവൻ വാറ്റിത്തന്ന നല്ല സ്വയംബൻ സാധനം ഇന്നലെ കിട്ടിയതാണ്. മേടിച്ചുകൊണ്ട് വന്നിട്ട് സൂക്ഷിച്ചു വെച്ചതാ. കുടിക്കണമെന്ന് തോന്നുമ്പോൾ നേരെ തൻ്റെ ഔട്ട് ഹൗസിലേക്ക് പോകും. സേവ അവിടെ ഇരുന്നാണ്. അലമാര തുറന്ന് കുപ്പി അതിലേക്ക് സുരക്ഷിതമായി വെച്ചു. അമ്മച്ചിയുടെ പതിവില്ലാത്ത ഒലിപ്പീര് കണ്ടപ്പോൾ സംശയം തോന്നിയതാണ്. പക്ഷേ അതിങ്ങനൊരു കാര്യത്തിനായിരിക്കുമെന്ന് തനിക്കറിയില്ലായിരുന്നു. നാളെ നേരം വെളുക്കട്ടെ, അമ്മച്ചിയെ ഒന്ന് കാണണം. പല ചിന്തകൾ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. വരട്ടെ, നോക്കാം. ചാക്കോച്ചൻ കിടക്കയിലേക്ക് വീണു. കൊഴിഞ്ഞു വീണ ചെമ്പകപ്പൂക്കളിൽ നിന്നും ഉതിർന്നു വരുന്ന നനുത്ത പരിമളം പോലെ അരികളായി കിടക്കുന്നവളിലേക്ക് ദത്തനൊന്ന് പാളി നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ നേർക്ക് പതിഞ്ഞപ്പോൾ അവൾ ഇത്തിരി കൂടി ചുരുണ്ടുകൂടി. മടുത്തോ? ദത്തൻ ചോദിച്ചതും നിഹ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി.
വൈകുന്നേരം വല്യച്ഛൻ്റെ വീട്ടിൽ പോയതാണ് രണ്ടാളും ചേർന്ന്. തിരിച്ചെത്തിയപ്പോൾ 11 മണി കഴിഞ്ഞു. അവിടെ ചെറിയൊരു വിരുന്നും പാർട്ടിയും ഒക്കെയാണ്. ദത്തൻ ജോലിക്ക് കയറുന്നതുകൊണ്ട് ഇന്ന് തന്നെ അവരോട് ചെല്ലുവാൻ പറഞ്ഞു. അങ്ങനെ പോകുമ്പഴേ ഒരുമാതിരിപ്പെട്ട ബന്ധുക്കളുടെ ഒക്കെ വീട്ടിൽ കയറിയിറങ്ങി. അങ്ങനെ വല്യച്ഛൻ്റെ വീട്ടിലെത്തിയപ്പോൾ ലേറ്റായി. മടുത്തോന്ന് ചോദിച്ചാ ചെറുതായിട്ട്. പിന്നെ എനിക്ക് വല്ലാണ്ട് നടുവിന് വേദന. അതെന്താ പറ്റിയേ പെട്ടെന്നൊരു നടുവേദന? അതേ, ചിറ്റയുടെ വീട്ടിലേക്കേ ആ പടി കയറിയപ്പോൾ പെട്ടെന്നൊരു ഉളുക്കം പോലെ വന്നു. എവിടെ നോക്കട്ടെ. ദത്തൻ തിരിഞ്ഞു വന്നിട്ട് ഇടം കൈ കൊണ്ട് നിഹയെ ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് അവളുടെ പുറത്തുനിന്നും താഴേക്ക് അവൻ്റെ വിരലുകൾ ഇഴഞ്ഞപ്പോൾ അവൾ വില്ലുപോലെ വളഞ്ഞു. എന്നിട്ട് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഇവിടെയാണോ വേദന? ദത്തൻ്റെ വിരലുകൾ അവളുടെ നട്ടെല്ലിൽ കൂടി താഴേക്കിഴഞ്ഞുകൊണ്ട് ഒരു നാഗത്തെ പോലെ ചുറ്റിയതും അവൾ ചാടി പിരണ്ട് എഴുന്നേക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവൻ ഇത്തിരി ബലം പ്രയോഗിച്ച് അവളെ പിടിച്ച് കിടത്തി. എങ്ങോട്ടാ പായുന്നേ? അടങ്ങിക്കിടക്ക്. പ്രണയത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ, അതും ആദ്യമായിട്ട്. മെല്ലെ മെല്ലെ അവരുടെ ജീവിതം തുടങ്ങുകയാണ്. വരും ദിനങ്ങൾക്ക് പിന്നെയും മധുരം കൂടുമെന്നറിയാതെ ഇരുവരും നിദ്രയിലേക്ക് സാവധാനം കടന്നു. കാലത്ത് 5 മണിയെന്നൊരു സമയമുണ്ടെങ്കിൽ ചാക്കോച്ചൻ ഉണരും. എന്നിട്ട് നേരെ പോയി പല്ല് തേച്ച് മുഖം കഴുകി താഴേക്കിറങ്ങി വരും. മിക്കവാറും ദിവസങ്ങളിൽ അമ്മച്ചി കൊന്ത ചൊല്ലുകയാവും. ഇളം മഞ്ഞും കുളിരും ചേർന്ന നനുത്ത പ്രഭാതത്തിൽ അവൻ നടക്കാനായി പോകും. പള്ളിമേടയുടെ അരികിലൂടെ നടന്നു നീങ്ങുമ്പോൾ കുർബാനയുടെ സമയമാണ്. പലപ്പോഴും ഇടവക വികാരിയായ മുണ്ടക്കനച്ചൻ പറയും, ഒന്ന് കുർബാന കണ്ടിട്ട് പോടാന്ന്. പോകും ഞായറാഴ്ച മാത്രം. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു കുറച്ചുനേരം അച്ഛനോട് കത്തിയൊക്കെ വയ്ക്കും. നേരെ സെമിത്തേരി പോയിട്ട് തൻ്റെ അപ്പച്ചനെ കാണും. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അമ്മച്ചിയാണെങ്കിൽ കുരുമുളകിട്ട് തലേദിവസം പറ്റിച്ചു വെച്ച നല്ല അസല് ബീഫ് വരട്ടിയതും കള്ളപ്പവും ഉണ്ടാക്കി വെക്കും. വീട്ടിലെ തന്നെ കാപ്പിക്കുരു പറിച്ച് ഉണക്കി കുത്തി പൊടിപ്പിച്ച നല്ല അസല് കാപ്പിപ്പൊടി ചേർത്ത പാലും കാപ്പിയും അപ്പവും ഇറച്ചിക്കറിയും അതൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം. ഓ, നടന്നു പോകുമ്പോൾ ചാക്കോച്ചി ഓർത്തു. ഒപ്പം അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും. പണ്ട് അപ്പനുള്ള കാലത്ത് വൈകുന്നേരം നാണുവിൻ്റെ കയ്യിൽ നിന്നും മധുരക്കള്ള് വാങ്ങും. അതും ചെറു ചൂടോടെ ബീഫ് വരട്ടിയതും കൂട്ടി എടുത്തൊരു പിടിയങ്ങ് പിടിക്കും. ആ, അതൊരു കാലം. സവാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ അമ്മച്ചിയോടൊപ്പം മുറ്റത്ത് നിൽക്കുന്നവളെ കണ്ടു. ചാക്കോച്ചൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ അടുത്ത് വന്നപ്പോൾ റോസമ്മയും ഒന്ന് പരുങ്ങി.
മോനെ, ഇതാണ് അമ്മച്ചി ഇന്നലെ നിന്നോട് പറഞ്ഞ ആ ഡോക്ടർ കൊച്ച്. നമ്മുടെ വർക്കിച്ചൻ ചോദിച്ചില്ലോടാ? ഇവളോട് വേറെ വീട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറ്റില്ല കേട്ടോ അമ്മച്ചി. ഏ, അതെന്താടാ അങ്ങനെ പറയുന്നേ? ഈ കൊച്ചിന് ഇവിടെ ഒന്നും പരിചയമില്ലെന്നേ, റോസമ്മ പെട്ടെന്ന് പറഞ്ഞു. ചാക്കോച്ചൻ അമ്മച്ചിയെ ദേഷ്യത്തെ നോക്കി. വീട് വെറുതെ കിടക്കുമല്ലേ മോനെ, ആളും പേരും ആകുന്നത് നല്ലതല്ലോടാ? അത്യാവശ്യം ആളും പേരും ഒക്കെ ഇവിടെയുണ്ട്, വല്ലാണ്ടായാൽ കൊള്ളില്ല അമ്മച്ചി. എന്നിട്ടവൻ വേദയുടെ നേർക്ക് തിരിഞ്ഞു. ഡി പെണ്ണേ, വേറെ ആരോടെങ്കിലും ചോദിച്ച് ഒരു വീട് തരപ്പെടുത്തുക. ഇവിടെ നിനക്ക് പറ്റിയ സ്ഥലമൊന്നുമല്ല, എനിക്കതിഷ്ടവുമല്ല. അവൻ കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. വേദയുടെ മിഴികൾ നിറഞ്ഞതും റോസമ്മയ്ക്ക് സങ്കടമായി. മോളെ, റോസമ്മ അവളെ ദയനീയമായി നോക്കി. സാരല്ല അമ്മച്ചി, ഞാൻ വർക്കിച്ചായനോട് ഒന്നുകൂടി ഒന്ന് തിരക്കാൻ പറയാം. അമ്മച്ചി കയറി പൊയ്ക്കോളൂ. അവൾ അവരുടെ കൈത്തണ്ടയിൽ പിടിച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നുപോയി. എടാ ചാക്കോച്ച, അതൊരു പാവം കൊച്ചാടാ മോനെ. ആ വീട്ടിൽ അവൾ താമസിച്ചു എന്ന് കരുതി എന്നതാടാ കുഴപ്പം? മകനെ അനുനയിപ്പിക്കാൻ പഠിച്ച പണി 18 നോക്കുന്നുണ്ട് റോസമ്മ. പക്ഷെ ചാക്കോച്ചയ്ക്ക് യാതൊരു കുലുക്കവുമില്ല. എടാ, മകൻ ഗൗനിക്കുന്നില്ലെന്ന് കണ്ടതും ഒടുവിൽ അവർ ശബ്ദമുയർത്തി വിളിച്ചു. ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ അമ്മച്ചി? അവൻ്റെ ഒരൊറ്റ അലർച്ചയിൽ ആ വീട് മുഴങ്ങി. ഈശോയെ, ഇവനെ കൊണ്ട് ആ കൊച്ചു കേട്ടോ ആവോ? അപ്പോഴാണ് ആൽബിച്ചനും റിയയും മുറിയിൽ നിന്നിറങ്ങി വന്നത്. 8 മണി കഴിയാതെ എഴുന്നേൽക്കുന്ന ശീലം അവർക്ക് രണ്ടാൾക്കുമില്ല. അതുകൊണ്ട് റോസമ്മയ്ക്ക് ആ കാഴ്ചയൊന്നും ഒരു പുത്തരിയുമല്ല. എന്നതാ അമ്മച്ചി കാലത്തെ ഒരു ബഹളം? ആൽബി ഉറക്കച്ചടവോടെ ചോദിച്ചു. ഓ, ഒന്നുമില്ല, ഒക്കെ എൻ്റെ വിധി, അത് പറഞ്ഞാൽ മതിയല്ലോ. റോസമ്മ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ സഹായിക്കുന്ന അന്നമ്മ ചേച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി എന്തൊക്കെയോ അവരോട് പദം പെറുക്കി നടന്നു. ചാക്കോച്ചനതൊന്നും മൈൻഡ് ചെയ്യാതെ മുകളിലെ തൻ്റെ മുറിയിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന് ജനാല തുറന്നപ്പോൾ വേദ മുറ്റമടിക്കുന്നതും കണ്ടു. വേഗത്തിൽ ആയത്തിൽ അവൾ മുറ്റമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ഇടുന്നത് അവനൊന്ന് നോക്കി. എന്നിട്ട് തിരിഞ്ഞു വന്നിട്ട് മേശമേലിരിക്കുന്ന ഫോണെടുത്തു. അലക്സിനെ വിളിച്ചു നോക്കി. ഹലോ അച്ചായ. ആ, എഴുന്നേറ്റില്ലേടാ നീ? ആ, പള്ളിയിൽ പോയിട്ട് വന്നതാ. അതെന്നാ ഇന്നൊരു പള്ളിക്കുമ്പസാരം? അല്ല, അത് പിന്നെ ഇന്ന് വൈഷ്ണവിയുടെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട്. അലക്സിൻ്റെ പറച്ചിൽ കേട്ട് ചാക്കോച്ചന് ചിരി വന്നു. ഓ, അത് ശരി, അപ്പോൾ ഭക്തിപൂർവ്വം അങ്ങോട്ട് തുടങ്ങാന്ന് കരുതിയല്ലോടാ.
അവനൊന്നു മൂളി. പാപ്പനും ആൻറ്റി എന്തോ പറഞ്ഞു. കുഴപ്പമില്ല, ഇന്നലത്തെ അത്ര ദേഷ്യമില്ല. എന്നതെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. ആ ശരി അച്ചായ. അവൻ ഫോൺ കട്ട് ചെയ്തു. കടയിലെ കണക്കും കാര്യങ്ങളുമൊക്കെ ഒന്ന് നോക്കിയ ശേഷം ചാക്കോച്ചൻ വേഗം റെഡിയായി. കാലത്തെ കുറേ പരിപാടിയുണ്ട്. അമ്മച്ചി. ആ വരുന്നു. അവൻ വിളിക്കുന്ന കേട്ടതും അമ്മച്ചി കഴിക്കാനുള്ളത് എടുത്തുകൊണ്ട് മകൻ്റെ അടുത്തേക്ക് വന്നു. പുട്ടും കടലക്കറിയും അവൻ്റെ ഇഷ്ടഭക്ഷണം തന്നെയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്നമ്മച്ചേടത്തി ഒരു പാത്രത്തിൽ എന്തൊക്കെയോ സാധനവുമായിട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. അങ്ങോട്ട് കൊടുത്തേക്ക് അന്നമ്മേ, ആ കൊച്ചു കാലത്തെ ഒന്നും ഉണ്ടാക്കിയില്ല, എഴുന്നേറ്റത് നേരം പോയാ. അമ്മച്ചി ചാക്കോച്ചന് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. അതും കൂടി കണ്ടതും അവന് കലി കയറി. അമ്മച്ചിക്കിത് എന്തിൻ്റെ സോക്കേടാ, വേറെ പണിയൊന്നുമില്ലേ? ഇന്നലെ കണ്ട പരിചയമല്ലേ അവളുമായിട്ടുള്ളൂ, എങ്ങനെയുള്ളതാണെന്ന് പോലും അറിയില്ല. കാലം കെട്ട കാലമാ. ഡോക്ടറാണെന്ന് വർക്കിയല്ലേ പറഞ്ഞത്, അല്ലാണ്ട് അമ്മച്ചി കണ്ടോ? ഞാനിന്ന് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അവളെ ഇവിടെ കണ്ടുപോകരുത്. ഓരോ ഏർപ്പാട്. ഭക്ഷണം കഴിച്ച് പൂർത്തിയാക്കാതെ ചാക്കോച്ചൻ ചാടി എഴുന്നേറ്റ് കൈ കഴുകി. കഴിച്ചിട്ട് പോടാ നീ, റോസമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ ചാക്കോ ബുള്ളറ്റിൻ്റെ ചാവിയുമെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. പെട്ടെന്ന് അവൻ്റെ പാദങ്ങൾ ഒന്ന് നിശ്ചലമായി. ഇത്തിരി മുന്നേ അവൻ പറഞ്ഞതെല്ലാം കേട്ട് സങ്കടത്തോടെ അവൻ്റെ മുൻപിൽ നിൽക്കുകയാണ് വേദ. അവളെ കണ്ടതും ചാക്കോച്ചൻ ചെറുതായി ഒന്ന് പതറി. ഞാൻ പൊയ്ക്കോളാം, ഉറപ്പായും. 2-3 ദിവസങ്ങൾ എനിക്ക് സാവകാശം തരണം. അതിനു മുൻപ് എവിടെയെങ്കിലും ഒരു വീട് ശരിയാക്കിയെടുക്കാമെന്ന് വർക്കിച്ചൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുവരെ ഇവിടെ തുടരാൻ സമ്മതിക്കണം. ആ പെൺകുട്ടി അവൻ്റെ നേർക്ക് ദയനീയമായി നോക്കി. അപ്പോഴേക്കും റോസമ്മ അവിടേക്ക് വന്നു. എടി കൊച്ചേ, നീ ഒരിടത്തേക്കും പോകണ്ട. ഈ വീടേ എൻ്റെ കെട്ടിയോനും ഞാനും കൂടി അധ്വാനിച്ചുണ്ടാക്കിയതാ. അതും എൻ്റെ പേരിലുള്ള വസ്തുവകകളാണ്. ഇവിടെ ആരൊക്കെ ജീവിക്കണം ജീവിക്കണ്ടെന്ന് ഈ റോസമ്മയാ തീരുമാനിക്കുന്നത്. നിന്നെ യാതൊരു കാരണവശാലും ഇവിടുന്ന് ഞാൻ പറഞ്ഞേക്കില്ല. ആരൊക്കെ എതിർത്താലും ശരി, ഈ റോസമ്മ പറയുന്നത് നീ അനുസരിക്കണം. വേദയുടെ മുൻപിൽ വെച്ച് അമ്മച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത് ചാക്കോച്ചൻ ഇത്തിരി വിഷമമായി. താൻ വല്ലാണ്ട് അപമാനിക്കപ്പെട്ടതുപോലെ അവന് തോന്നി. മര്യാദയുടെ ഭാഷയിൽ ഞാനിവനോട് പലതവണ പറഞ്ഞു, ഈ പെങ്കൊച്ചിവിടെ നിന്നുകൊണ്ട് ഇവൻ എന്നാ കുഴപ്പം? ആ വീട് വെറുതെ കിടക്കുമല്ലേ? 2-3 ആഴ്ചക്കുള്ളിൽ ആൽബിച്ചനും റിയയും അവരുടെ വഴി നോക്കി പോകും.
നീ തുണിക്കടയിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കയറിയിറങ്ങി വരുന്നത് പാതിരാത്രി ആവുമ്പോഴാ. 5 മണിയാകുമ്പോൾ അന്നമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ. എനിക്കെന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാൽ വിളിച്ചു കൂവിയാൽ പോലും ആരും കേൾക്കില്ല. ഈ കൊച്ചുണ്ടെങ്കിലൊരു ധൈര്യമില്ലേടാ. അതുകൊണ്ടാ ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. മകൻ്റെ മുഖം മാറിയത് മനസ്സിലായതും റോസമ്മ രംഗം ശാന്തമാക്കുവാനായി പിന്നെയും അവനോട് വിശദീകരിച്ചു. ആരോടും ഒന്നും പറയാതെ ചാക്കോച്ചൻ മുറ്റത്തേക്കിറങ്ങി. കഴിക്കുന്നില്ലേ നീ? പുട്ടും കടലയും നിനക്കിഷ്ടമുള്ളതല്ലേ? ചാക്കോച്ചൻ പോവാണെന്ന് മനസ്സിലായതും റോസമ്മ പെട്ടെന്ന് ചോദിച്ചു. അതിനമ്മച്ചിയോട് മറുപടിയൊന്നും പറയാതെ അവൻ തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ടത് വേഗത്തിൽ ഓടിച്ചു പോയി. അമ്മച്ചി, വേദ വിളിച്ചതും റോസമ്മ മുഖം തിരിച്ച് അവളെ നോക്കി. വല്ലാത്ത സങ്കടത്തിൽ നിൽക്കുകയാണവൾ. ഞാൻ കാരണം അമ്മച്ചി മകനുമായിട്ട് വഴക്കുണ്ടാക്കിയില്ലേ? അതൊന്നും സാരമില്ല കുഞ്ഞേ, ഇതൊക്കെ ഇവിടുത്തെ പതിവ് കാഴ്ചകളാ. ഞാനും അവനും തമ്മിൽ മിക്കവാറും വഴക്ക് കൂടും. ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്നവരെ ഉള്ളി പിണക്കം. ആള് പാവാന്നേ, ഇത്തിരി ദേഷ്യം അലറലും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അവൻ്റെ അപ്പച്ചനും ഇതുപോലായിരുന്നു. അതേ സ്വഭാവമാ ചാക്കോച്ചനും. ഒരു ചെറിയ മന്ദസ്മിതത്തോടെ റോസമ്മ അവളെ നോക്കി പറഞ്ഞു. മോളിന്ന് പോകുന്നുണ്ടോ? ഉവ്വ്, പോണോ അമ്മച്ചി. എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകുഞ്ഞേ. അന്നമ്മച്ചേടത്ത് ഇറങ്ങി വന്നിട്ട് വേദയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് അവളുടെ നേർക്ക് നീട്ടി. എനിക്കിപ്പോൾ വേണ്ടാഞ്ഞിട്ടാ അമ്മച്ചി, മറ്റൊന്നും ഓർക്കല്ലേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. പെമ്പിള്ളാരെ ഇങ്ങനെ വയറ് കാഞ്ഞിറങ്ങി പോകുന്നത് ശരിയല്ല. നീ എന്നതെങ്കിലും കഴിച്ചിട്ട് പോ കൊച്ചേ. റോസമ്മ ഒരുപാട് നിർബന്ധിച്ചു. വേദയ്ക്ക് പുട്ടും കടലക്കറിയും അങ്ങനെ കൊടുത്തുവിട്ടു. അതും വാങ്ങി അവൾ വേഗത്തിൽ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് അവൾ മറ്റൊരു കാര്യം ഓർത്തത്. ഹോസ്പിറ്റലിലേക്ക് എങ്ങനെ പോകും? ഇവിടെ നിന്നും ബസ് സർവീസ് ഏത് ടൈമിലാണുള്ളതെന്ന് അവൾക്കറിയില്ല. അതുപോലെ ബസ് സ്റ്റോപ്പ് എവിടെയാണെന്നൊക്കെ ഇന്നലെ വർക്കിച്ചായൻ കാണിച്ചു തന്നിരുന്നു. എന്നാൽ ഈ വീട്ടിൽ നിന്നും 10-20 മിനിറ്റ് നടപ്പുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാണ് സത്യം പറഞ്ഞാൽ റോസമ്മച്ചിയെ കാണാനായി പോയത്. ആ സമയത്താണ് അവിടുത്തെ കോലാഹലം മുഴുവൻ കേട്ടതും. അന്നമ്മച്ചേട്ടത്തി ഉണ്ടാക്കിയ ആവി പൊന്തുന്ന പുട്ടിലേക്ക് അല്പം കടലക്കറി ചുറ്റിച്ചൊഴിച്ച് അത് കൂട്ടിക്കുഴച്ച് വായിലേക്ക് വെച്ചപ്പോൾ അവൾക്ക് തൻ്റെ അച്ചമ്മയാണ് ഓർമ്മ വന്നത്. പണ്ടൊക്കെ അച്ചമ്മയും ഇതുപോലെ പുട്ടും കടലക്കറിയും ഇഡലിയും ദോശയും സാമ്പാറും ഒക്കെ തരുമായിരുന്നു. വിറകടുപ്പിൽ നിന്നും പുട്ടുകുറ്റിയും വാങ്ങിക്കൊണ്ട് ഊണുമുറിയിലേക്ക് അച്ചമ്മ വരും. വലങ്കയിൽ പുട്ട് തള്ളിയിടാനായി ഒരു ചെറിയ കോലും കാണും. തങ്ങളുടെ മുൻപിലിരിക്കുന്ന സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഒരൊറ്റ തള്ളുവെച്ച് കൊടുക്കും. ലേശം പോലും ഉടയാതെ കീറി കൃത്യം പുട്ടുപാത്രത്തിലേക്ക് വീഴും. ഏറെ നാളികേരം കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്ന ആ പുട്ടിനെന്തൊരു രുചിയായിരുന്നു.
ഓർമ്മകൾ ഒരു നിമിഷം പിന്നിലേക്ക് സഞ്ചരിച്ചപ്പോൾ അച്ചമ്മയുടെ കുഴമ്പിൻ്റെയും തൈലത്തിൻ്റെയും ഒക്കെ മണം അവളുടെ ശരീരത്തിൽ പോലും നിറഞ്ഞു നിന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവൾ തൻ്റെ ഫോണെടുത്ത് അച്ഛൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. വേദമോളെ. കാതങ്ങൾക്കപ്പുറത്ത് നിന്നും അച്ഛൻ്റെ ശബ്ദം. ആ അച്ഛാ, കാപ്പി കുടിച്ചോ? ഉവ്വ്, കഴിച്ചെഴുന്നേറ്റേ ഉള്ളൂ. എന്തേ സ്പെഷ്യൽ? അങ്ങനെ സ്പെഷ്യലൊന്നും ഇല്ല കുട്ടി. ഇന്നലെ നമ്മുടെ കിഴക്ക് വശത്തെ വരിക്കപ്ലാവിൽ നിന്നൊരു ചക്ക വീണു. അധികം പഴുത്തിട്ടില്ലായിരുന്നു. പാകത്തിന് മധുരവും ചുളയ്ക്ക് കട്ടിയുമൊക്കെ. അമ്മ ഇത്തിരി ചക്കപ്പഴം വെച്ച് പുട്ടുണ്ടാക്കി. ഓ, ഇന്നാകെ പുട്ടുമയമാണല്ലോ. ഞാൻ താമസിക്കുന്ന വീട്ടിലെ അമ്മച്ചി എനിക്ക് പുട്ടും കടലക്കറിയും തന്നു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ചമ്മയെ ഓർമ്മ വന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഫോണെടുത്ത് അച്ഛനെ വിളിച്ചത്. മോളെ, ജോലിക്ക് പോകാൻ നേരായോ? ഉവ്വ്, ഞാൻ ഇറങ്ങാൻ തുടങ്ങുവാ. അമ്മ എവിടെ? അമ്മ അപ്പുറത്തെവിടെയോ ഉണ്ട്. ശാരദയെടുത്ത് വന്നിട്ടുണ്ട്. എങ്കിൽ ശരിയച്ഛാ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് വിളിക്കാം. വേദ ഫോൺ കട്ട് ചെയ്തു. പുട്ട് മുഴുവൻ കഴിച്ചു തീർക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവളുടെ വയറ് നിറഞ്ഞു. ബാക്കിയിരുന്നത് ഫ്രിഡ്ജിലേക്കെടുത്ത് വെച്ചു. ശേഷം ഓടിപ്പോയി കൈയും വായും മുഖവും ഒക്കെ കഴുകി. തൻ്റെ ബാഗെടുത്ത് കിടക്കയിലേക്ക് വെച്ചു. ഇളം പിങ്ക് നിറമുള്ള ഒരു കോട്ടൺ സാരി എടുത്തു. അതിൻ്റെ ബ്ലൗസും പാവാടയും ഒപ്പം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് കൊണ്ട് അവൾ സാരി ചുറ്റി. നിതംബം മറയ്ക്കുന്ന ചുരുണ്ട മുടി പിന്നി മെടഞ്ഞിട്ടു. ഒരല്പം ക്രീമെടുത്ത് മുഖത്ത് പുരട്ടി. അതിൻ്റെ മേലെ ഇത്തിരി പൗഡർ ഇട്ടു. ചെറുതായി ഒന്ന് കണ്ണെഴുതി ഒരു കുഞ്ഞി പൊട്ടും തൊട്ടു. ബാഗിലേക്ക് ഫോണെടുത്ത് വെച്ച ശേഷം അവൾ കതക് പൂട്ടിയിട്ട് വീണ്ടും അമ്മച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നതാ മോളെ? അത് പിന്നെ അമ്മച്ചി, ഹോസ്പിറ്റലിൽ പോകാൻ ബസ് എപ്പോഴും ഉണ്ടോ? ഞാനത് ചോദിക്കാനാ കുറച്ച് മുന്നേ വന്നത്. ഉണ്ട് മോളെ, 15 മിനിറ്റ് ഇടവിട്ട് ടൗണിലേക്ക് ബസ്സുണ്ട്. ഇനിയിപ്പോൾ കവല വരെ നടക്കണമല്ലോ, അവിടുന്ന് ബസ്. അതൊന്നും സാരമില്ല അമ്മച്ചി, ഞാൻ പെട്ടെന്ന് പോയിക്കോളാം. ഈ പോക്കറ്റ് റോഡ് കഴിഞ്ഞ് നേരെ നടന്നാൽ പോരെ? മതി മോളെ. അവർ തലകുലുക്കി. റോസമ്മച്ചിയോടും അന്നമ്മച്ചിയോടും യാത്ര പറഞ്ഞ് അവൾ വേഗം തന്നെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. ഈ സമയത്ത് ചാക്കോച്ചനാണെങ്കിൽ ദേഷ്യം കൊണ്ട് പല്ലിറുമി നടക്കുകയാണ്. ഇന്നലെ കണ്ട ഒരു പീറ പെണ്ണിൻ്റെ മുൻപിൽ വെച്ച് അമ്മച്ചി തന്നെ അധിക്ഷേപിച്ചത്. ഇത്രമാത്രം അവളെ എടുത്ത് നെഞ്ചത്ത് വെക്കാൻ എന്ത് കൂടോത്രമാണ് അവൾ അമ്മച്ചിക്ക് ചെയ്തത്? കലി പുരണ്ട് അവൻ തൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ അമർത്തിപ്പിടിച്ചു. എന്തായാലും വൈകിട്ട് വീട്ടിലേക്ക് ചെല്ലട്ടെ. അവൾ അവിടെ ഉണ്ടെങ്കിൽ തൻ്റെ തനി സ്വഭാവം ഇന്ന് അമ്മച്ചി അവളും അറിയും. അവൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തി. ഈ സമയത്ത് പാവം വേദ വർഗിച്ചായനോട് വേറെ എവിടെയെങ്കിലും ഒരു വീട് തരപ്പെടുത്തി കൊടുക്കുമോ എന്ന് ചോദിക്കുകയായിരുന്നു. തുടരും. ചാക്കോ മാപ്പിള ഇഷ്ടമായോ പിള്ളേരെ?